എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. plus one valuation സംബന്ധിച്ച് വളരെ സന്തോഷകരമായ അപ്ഡേറ്റ് ആണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലെയുള്ള റിസൾട്ടും വാല്യുവേഷൻ സംബന്ധമായും ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ അതാത് സമയത്ത് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വച്ചേക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്തുകൊണ്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വർഷത്തെ plus one valuation സംബന്ധിച്ച് ചില വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇപ്പോൾ വാല്യുവേഷൻ ക്യാമ്പുകളിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. സംസ്ഥാനമൊട്ടാകെ ഇപ്പോൾ ഏറെക്കുറെ വാല്യുവേഷൻ ക്യാമ്പുകളിലും plus one പരീക്ഷകളുടെ വാല്യുവേഷൻ അവസാനിച്ചിട്ടുണ്ട്. ഏപ്രിൽ ഇരുപത്തി ആറോട് കൂടി തുടങ്ങിയ വാല്യുവേഷനാണ് കഴിഞ്ഞ വെള്ളിയാഴ്ചത്തോടെ അവസാനിച്ചത്. ഈ വർഷത്തെ വാല്യുവേഷൻ കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയത്. നിരവധിയധികം കുട്ടികൾക്ക് നല്ലൊരു മാർക്കിലേക്ക് തന്നെ എത്താൻ സാധിച്ചിട്ടുണ്ടെന്നും നമുക്ക് അറിയാൻ സാധിച്ചു. plus one കെമിസ്ട്രി, എക്കണോമിക്സ് അടക്കമുള്ള വിഷയങ്ങൾ കുട്ടികളെ ചെറുതായി ബുദ്ധിമുട്ടിച്ചുവെന്നും പരീക്ഷകൾക്ക് ശേഷം കുട്ടികൾ പറഞ്ഞിരുന്നു. ഇതൊക്കെ കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് വാല്യുവേഷൻ ക്യാമ്പുകളിൽ കെമിസ്ട്രിയുടെയും എക്കണോമിക്സിന്റെയും വാല്യുവേഷൻ നടക്കുന്നത്. നിങ്ങൾ എഴുതിയതിന് പരമാവധി മാർക്ക് തന്നെ കുട്ടികൾക്ക് നൽകാൻ സാധിച്ചിട്ടുണ്ടെന്നും അധ്യാപകരുടെ പ്രതികരണങ്ങളിൽ നിന്ന് മനസ്സിലായത്. അപ്പോൾ ഈ വർഷം plus one പരീക്ഷകൾ എഴുതിയ എല്ലാ കുട്ടികൾക്കും നല്ലൊരു മാർക്ക് തന്നെ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇതുപോലെ പരീക്ഷാ സംബന്ധമായ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ അതാത് സമയത്ത് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വച്ചേക്കുക. നന്ദി.